അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ കൂടെ കഴിഞ്ഞ പത്ത് പന്ത്രണ്ടോളം പന്ത്രണ്ടോളം ദിവസങ്ങൾ നമ്മുടെ കൂടെ യാത്ര ചെയ്ത കുറച്ച് ആളുകളുടെ അഭിപ്രായങ്ങളാണ് നമ്മൾ ചോദിക്കുന്നത്. ഓല് എവിടെ നിന്നുള്ളതാണെന്നും എന്തൊക്കെയാണെന്നുള്ളത് ഓല് പറഞ്ഞുതരും. അപ്പോൾ നമ്മളെ പ്ലാൻ ഉണ്ടായിരുന്നത് ആഗ്ര, ജയ്പൂർ, ഡൽഹി. ഓക്കെ, അപ്പോൾ അവർ നാളെ ഇവിടുന്ന് തിരിച്ച് പോവുകയാണ്. അപ്പോൾ അതിൻ്റെ മുന്നേ ഓർക്ക് പറയാനുള്ള കാര്യങ്ങൾ കേൾക്കാം. ഓക്കെ,
എൻ്റെ പേര് റൂഫ്. ഞങ്ങൾ കൊടിഞ്ഞിന്നാണ്. ഞങ്ങൾ
Voyagergram
Voyagergram എന്ന പേജിലൂടെയാണ് ഞങ്ങളത് പരിചയപ്പെട്ടത്. വരെ നല്ല ട്രിപ്പായിരുന്നു. ഞങ്ങൾ താജ്മഹൽ കാണാൻ ഒരുപാട് ആഗ്രഹിച്ചതായിരുന്നു. ആഗ്രഹം ഏതായാലും സാധിച്ചിട്ടുണ്ട്. ഇവരെ കൂടെയുള്ള ഗൈഡന്മാരൊക്കെ വളരെ ഉഷാറാണ്.
പിന്നെ റൂംസ്
ആ റൂംസ്, ട്രാവലിങ് എല്ലാം അടിപൊളിയാണ്.
അതൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? ആഗ്രയിലെ റൂംസൊക്കെ ഉണ്ടായിരുന്നു.
റൂമൊക്കെ സൂപ്പറാണ്.
അതായത് ആഗ്രയിൽ നിങ്ങൾ പ്രതീക്ഷ, അതായത് താജ്മഹൽ, ആഗ്ര ഫോർട്ടൊക്കെ,
ആ ഉഷാറായിട്ട് കാണാൻ പറ്റി, ഉഷാറാണ്.
പിന്നെ ജയ്പൂരിലൊക്കെ എങ്ങനെയാണ് റൂംസൊക്കെ?
ജയ്പൂരൊക്കെ ഒക്കെ എല്ലാം ഓക്കെയാണ്.
ഓക്കെയാണ്. നിങ്ങൾ ട്രാവൽ ചെയ്ത വണ്ടികൾ,
ട്രാവൽ ചെയ്ത വണ്ടി, ഡ്രൈവർ, ഗൈഡ് എല്ലാം ഗൈഡുമാരൊക്കെ സൂപ്പറാണ്.
ഗൈഡുമാരൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? ചെക്കൻ ചെക്കന്മാരൊക്കെ നമ്മളെ കൂടെ നമ്മളെ കൂടെ ഉണ്ടായിരുന്നത് ആദിൽ, ഇബ്നു, അഫൈം, പിന്നെ കുറച്ച് സമയം ഞാനുണ്ടായിരുന്നു ഓലെ കൂടെ.
എല്ലാം പറഞ്ഞു തന്നിട്ടുണ്ട് ഞങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും.
ടോപ്പ് ചെയ്യുന്നുണ്ടല്ലേ?
ഉഷാറായിരുന്നു അവർ.
അപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു
അടിപൊളിയായിരുന്നു ട്രിപ്പ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ ട്രിപ്പ്. ഞാൻ ഇതുവരെ പോയതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഈ ട്രിപ്പാണ് എനിക്ക്.
വൺ ഡേ ട്രിപ്പ്?
അതെ, സെറ്റായിനി,
പിന്നെ റൂംസും എങ്ങനെ ഉണ്ടായിരുന്നു, സ്ഥലങ്ങളും ഫോട്ടോസൊക്കെ?
അടിപൊളിയായി. എൻ്റെ കൂടെ ഫോട്ടോ കൂടുതൽ എടുത്തത് ഞാനാവും ചിലപ്പോൾ.
ആ, ചിലപ്പല്ലാണ്
റൂമൊക്കെ സെറ്റാണ്. പിന്നെ ഡ്രൈവറ് പക്കാ കമ്പനി. പിന്നെ ആദിൽ സെറ്റ് കഴിഞ്ഞ് എഫ് I photo എടുക്കാനൊക്കെ അടിപൊളിയായി. എഫ് I ഇബിനും അടിപൊളിയായി ഫോട്ടോ എടുക്കാൻ. മൻസൂറൊക്കെ പിന്നെ ഞങ്ങളപ്പോൾ ട്രെയിനിൽ നിന്ന് പിന്നെ ഞങ്ങളപ്പോൾ വന്ന് ചോദിച്ച്
അടുത്ത ട്രിപ്പിൽ ജോയിൻ ചെയ്യും. ഉഷാറാണ്.
ഉഷാറായി.
എൻ്റെ പേര് റിയാസ്. അപ്പം ഞങ്ങൾ ഫാമിലി ആയിട്ടാണ് ഈ ട്രിപ്പ് വന്നിട്ടുള്ളത്. അപ്പോൾ ഷഫീഖ് ഭായിൻ്റെ നമ്പർ കിട്ടിയത് നമ്മളൊരു സുഹൃത്ത് വഴിയാണ്, കൊടിഞ്ഞിയുള്ള അനസ് എന്ന് പറയും. അപ്പോൾ അവന് അവൻ്റെ വൈഫും എല്ലാവരും കൂടി ട്രിപ്പ് പോയി. അപ്പോൾ അതിൻ്റെ ഒരു പ്രചോദനമായിട്ടാണ് ഓല് നമ്പർ എനിക്ക് തന്നത്. അങ്ങനെ അത് വിളിച്ചു, മൂപ്പരായിട്ട് കോണ്ടാക്ട് ചെയ്തു. അങ്ങനെ ഞങ്ങൾ അതിൻ്റെ കാര്യങ്ങൾ ചെയ്തു. ഭയങ്കര നല്ലൊരു രീതിയിലുള്ള നല്ലൊരു യാത്രയായിരുന്നു, നല്ലൊരു അനുഭവമായിരുന്നു. ഡൽഹി, ആഗ്ര, പിന്നെ ജയ്പൂർ, ഈ മൂന്ന് സ്ഥലങ്ങൾ നല്ല ഉഷാറായിട്ട് പോയി നല്ലൊരു അനുഭവമായിരുന്നു. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഹോട്ടലുകൾ കാര്യങ്ങളൊക്കെ നല്ല സെറ്റപ്പ് റൂം, ത്രീ സ്റ്റാർ രൂപത്തിൽ നല്ലൊരു റൂമായിരുന്നു. അതുപോലെ തന്നെ ഫുഡ്, ബ്രേക്ക്ഫാസ്റ്റ് കാര്യങ്ങൾ. പിന്നെ ഞങ്ങൾക്ക് ഗൈഡ് തരാനും വേണ്ടി വന്നിരുന്നത് പിന്നെ ആദിൽ ആദിൽ പിന്നെ മൻസൂർ ഉണ്ടായിരുന്നു, പിന്നെ അഫ്വാൻ അഫ്വയും ഉണ്ടായിരുന്നു, ഇബ്നു. അങ്ങനെ എല്ലാവരും നല്ലൊരു പിന്നെ ഒരു കുടുംബത്തെ പോലെ യോജിച്ച് നല്ല തമാശ പറഞ്ഞ് ഭയങ്കര കെയറിങ്ങായിട്ട് എല്ലാവരെയും കെയറിങ്ങായിട്ട് നല്ല രീതിയിൽ ആയിരുന്നു യാത്ര. എന്തുകൊണ്ടും കുട്ടികൾക്ക് വരെ നല്ലൊരു പ്രചോദനമായിരുന്നു. എല്ലാ കാര്യങ്ങളും വളരെ ഉഷാറായിട്ട് നടന്നു. അപ്പോൾ എന്തുകൊണ്ടും ആർക്കെങ്കിലും എന്തെങ്കിലും ഈ യാത്ര ഇങ്ങനെ പോകാൻ താല്പര്യമുണ്ടെങ്കിൽ പിന്നെ ഷഫീഖ് ഭായിയുമായിട്ട് കോണ്ടാക്ട് ചെയ്താൽ നല്ലൊരു ഒരു ഒരു നമ്മൾ ടെൻഷനായിട്ട് ഇരിക്കുന്ന സമയത്ത് നല്ലൊരു ഉന്മേഷമായിട്ട് ഉള്ളൊരു യാത്ര അദ്ദേഹം നമുക്ക് ചെയ്തു തരും തീർച്ചയാണ്.
അതായത് ഇപ്പോൾ ഇതൊക്കെ നമ്മൾ പറയിപ്പിക്കുന്ന കാര്യങ്ങളല്ലോ. അപ്പോൾ ഓരോടന്നെ നേരിട്ട് ചോദിക്കാം. ഇപ്പോൾ നമ്മൾ വീഡിയോസ് കണ്ടിട്ടാണ് നിങ്ങൾ വന്നത്, ഇൻസ്റ്റാ ഇൻസ്റ്റാഗ്രാമിൽ നിങ്ങളൊക്കെ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന പോലെ ഇതൊക്കെ കണ്ടിട്ടാണ് വന്നത്. അപ്പോൾ വീഡിയോസിൽ കണ്ട് പറയുന്ന അതേ സംഭവങ്ങൾ തന്നെയാണോ ഇവിടെ കിട്ടുന്നത്, അതോ അതിൻ്റെ അപ്പുറത്തേക്കുള്ള സംഭവങ്ങളുണ്ടോ?
വീഡിയോസിൽ കാണുന്ന അതേ രൂപത്തിൽ അതിൻ്റെ അപ്പുറത്തേക്ക് നമുക്ക് അനുഭവിക്കാൻ മോശമല്ല, ഒട്ടും മോശമല്ല.
അതായത് മോശമല്ലല്ലോ നിങ്ങളെ റൂംസ് ആണെങ്കിലും.
അതെ, ആ വീഡിയോസ് അവർ പറയുന്ന ആ കാര്യങ്ങൾ ഏതാ അതേപടി നമുക്ക് അനുഭവിക്കാൻ കഴിയുന്നുണ്ട്.
പിന്നെ പിന്നെ ഡൽഹിയിലും ആഗ്രയിലൊക്കെ വരുന്ന സമയത്ത് ഇവരിപ്പോൾ പറഞ്ഞ നമ്മൾ കൊടുക്കുന്ന സംഭവങ്ങളാണ്. റൂംസുകളാവട്ടെ, നമ്മളെ കൂടെ വരുന്ന ഗൈഡുമാരാവട്ടെ. ഇപ്പോൾ ഒന്നിൽ കൂടുതൽ ട്രിപ്പുകൾ നമ്മളിവിടെ സംഘടിപ്പിക്കുന്ന സമയത്ത് ഇപ്പോൾ ഓരോ ഗൈഡുമാരും പല സ്ഥലങ്ങളായിരിക്കും. ഇപ്പോൾ ഇവരെ കൂടെ കേരളത്തിൽ നിന്ന് വന്നതിന് മൻസൂർ മൻസൂർ നേരെ എന്ത് ചെയ്തു, കാശ്മീർ ട്രിപ്പിൻ്റെ കൂടെ ജോയിൻ ചെയ്തു. ഞാനും ആഗ്ര ഡൽഹി ജോയിൻ ചെയ്തു. പിന്നെ അഫൈമും ആദിലും നമ്മളെ സുഹൃത്തുക്കൾ, അവരാണ് ഇവരെ ബാക്കി കാര്യങ്ങൾ മാനേജ് ചെയ്തിരുന്നത്. അപ്പോൾ ബാക്കി ഡൽഹിയിലുള്ള സിസ്റ്റം എന്നുള്ളത്, അതായത് റെയിൽവേ സ്റ്റേഷനും ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ അതിങ്ങനെയാണ്, നമുക്ക് മാറ്റാൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾ പ്രവാസികളായിട്ടും അല്ലെങ്കിൽ ബാക്കിയുള്ള രാജ്യങ്ങളിൽ നിന്നൊക്കെ വരുന്ന സമയത്ത് അവിടുത്തെ സിസ്റ്റം അല്ലെങ്കിൽ അവിടുത്തെ ഇൻഫ്രാസ്ട്രക്ചർ നമ്മുടെ നാടിൻ്റെ റെയിൽവേ സ്റ്റേഷന് ബാക്കി കാര്യങ്ങളൊന്നും കമ്പയർ ചെയ്തിട്ട് വരാൻ പറ്റില്ല. അതൊക്കെ ഭയങ്കര മോശമായിട്ടുള്ള സംഭവങ്ങളായിരിക്കും. പിന്നെ നിങ്ങൾ വരുന്ന സമയത്ത് ലഗേജുകളാണ്, അതിനെക്കുറിച്ച് ഞാൻ അടുത്തൊരു വീഡിയോയിൽ പറയാം. അപ്പോൾ എൻഡ് ഓഫ് the day എങ്ങനെ ഉണ്ടായിരുന്നു ടോട്ടൽ നിങ്ങൾ തിരിച്ചു പോകുന്ന സമയത്ത്?
ഓക്കെ ആയിരുന്നു, എല്ലാം കൊണ്ടും ഉഷാറായിരുന്നു, ഹാപ്പി ആയിരുന്നു,
ഹാപ്പിയാണ്.
എല്ലാവരും ഹാപ്പിയാണ്.
എല്ലാവരും ഹാപ്പിയാണ്.
പർച്ചേസ് ചെയ്ത് മാർക്കറ്റുകളൊക്കെ പോയി നല്ല രസമായിട്ട്
നിങ്ങളെ ആ എല്ലാം എൻജോയ് ചെയ്ത്.
അതിനൊക്കെ നമ്മളെ ചെക്കന്മാരുണ്ടായില്ലേ കൂടെ?
എല്ലാവരും വളരെ സഹകരണം, ധൈര്യമായിട്ട് ഫാമിലി
അതുമല്ല, നമ്മുടെ ഫാമിലിയിൽ കൂടുതലുള്ള കുട്ടികൾക്ക് പിന്നെ നമ്മളെ ഗൈഡ് വീട്ടിലേക്ക് പോകാമെന്ന് പറയുമ്പോൾ അവർക്ക് ഭയങ്കര ഒരു ടെൻഷനും സങ്കടങ്ങളൊക്കെ ആയിരുന്നു.
ആളുകളാണ്.
അത്രക്കും അടുത്ത് ഇടപഴകിയിട്ടാണ് അവർ നമ്മളോട് സഹകരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് അവർക്ക് ഇവൻ പോവാന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര ടെൻഷനായി കുട്ടികൾക്കൊക്കെ.
ഓക്കെയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇവർക്ക് പറയാനുള്ളത്. ബാക്കി ഇനി പോലെ ഫാമിലി ഒക്കെ ഉണ്ട്. സമയം ഇപ്പോൾ ഏകദേശം ഒരു മണിയായിട്ടുണ്ട്, എല്ലാവരും കിടന്നുറങ്ങുകയാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മളെ യാത്രയുമായി ബന്ധപ്പെട്ട്. അപ്പോൾ നിങ്ങൾ ഇവർ പറയും രണ്ടാൾക്ക് റെക്കമെൻഡ് ചെയ്യാനുണ്ടോ പരിപാടി?
ആ ഓൾറെഡി ഇപ്പോൾ ഒന്ന് രണ്ട് ആൾക്കാർ.
അതല്ലേ, അങ്ങനെയല്ല, ഇപ്പോൾ ട്രാവൽ ചെയ്യാൻ പ്ലാൻ ചെയ്യുന്ന ഒരു പ്ലാനും ഇല്ലാതെ പ്ലാൻ ചെയ്ത് നിൽക്കുന്ന കുറേ ആൾക്കാരുണ്ടാവും.
ആ
ഒറ്റക്കൂലി ഡൽഹി വരികയാണെങ്കിൽ ഇവരോട് പറയാനുള്ള എന്താണ്?
തീർച്ചയായിട്ടും ഈ ഷെഫി
അല്ല, പാക്കേജ് നമ്മളെ പാക്കേജ് എടുക്കാതെ ഒറ്റക്കൊരു ഡൽഹിക്ക് വരാനല്ല,
ആ
ഒറ്റയ്ക്ക് വന്ന് ഇവിടെ ഡൽഹി അറിയാതെ വന്നിട്ടുണ്ടെങ്കിൽ കുടുങ്ങിപ്പോവും.
ആ കുടുങ്ങിപ്പോവും.
അറിയുന്ന ആളുകളെ കൂട്ടിയിട്ട് വരാൻ പറ്റുള്ളൂ ഡൽഹിയിൽ.
അതാണ് അതാണ് സത്യാവസ്ഥ.
പ്രത്യേകിച്ച് ഫാമിലി ആയിട്ട്. അപ്പോൾ ഈ വീഡിയോയിൽ ഇപ്പോൾ നമ്മളെ വീഡിയോയിലുണ്ട് വെറും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപക്ക് വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഡൽഹി വന്ന് പോവാം.
ഫാമിലിയായിട്ട് ഒറ്റയ്ക്ക് വന്നാൽ
അത് വ- വരാം, ആ ടിക്കറ്റിൻ്റെ ചാർജാണ്. ഒറ്റത്തടിയാണെങ്കിലും എല്ലാ ചലഞ്ചുകളും അഡ്വഞ്ചറുകളും അക്സെപ്റ്റ് ചെയ്യാൻ റെഡിയാണെങ്കിൽ ഓക്കെ. ഫാമിലി ആയിട്ടൊന്നും ആ പരിപാടിക്ക് നിൽക്കരുത്. നിങ്ങൾ ഏറിപ്പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു പതിനായിരം റുപ്യ ചിലവാണ്ട് കൊടുത്ത് ഒരു പാക്കേജ് എടുക്കുമ്പോൾ ചിലപ്പോൾ പന്ത്രണ്ടായിരം റുപ്യ വരും. ആ രണ്ടായിരം നിങ്ങൾ പറ്റിക്കപ്പെടുന്ന പൈസ നമുക്ക് തന്നൊന്ന് കൂട്ടിയാൽ മതി. അതിൻ്റെ ബാക്കി എല്ലാ പരിപാടികളും, അതായത് ഇതിൽ പറഞ്ഞ കാര്യങ്ങൾ, അതേപോലെ തന്നെ ഇനി ബാക്കി അപ്ഡേറ്റ്സ് കാര്യങ്ങളൊക്കെ നമ്മൾ പറ്റുക മറ്റു റിവ്യൂ വീഡിയോകളിൽ കാണാൻ പറ്റും. അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളും സബ്സ്ക്രൈബും ബെല്ലൈക്കണൊക്കെ നെക്കി പൊട്ടിച്ച്. ഓക്കെ,
ഓക്കെ.
അപ്പോൾ ഓരോ ഫാമിലി തന്നെ വേറൊരു ഫാമിലി നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇവർ ടോട്ടലി ഇരുപത് ആൾക്കാരുണ്ടോ. ഇവർ കസ്റ്റമൈസ്ഡ് ആയിരുന്നു ട്രിപ്പ്. അതായത് ഇവർക്ക് ആഗ്ര, ജയ്പൂര്, ഡൽഹി ആയിരുന്നു ട്രിപ്പ്. അപ്പോൾ നമ്മൾ ട്രിപ്പൊക്കെ കഴിഞ്ഞ് നമ്മൾ ഹോട്ടലിൻ്റെ റിസപ്ഷനിൽ ഇരിക്കുകയാണ്. ഓക്കെ, ഇവരിവിടെ ഉണ്ട്. ഓരോട് ചോദിക്കാം, ടോട്ടലി എങ്ങനെ ഉണ്ടായിരുന്നു നിങ്ങളെ യാത്രയൊക്കെ?
അടിപൊളിയേനു.
ഇത് ക്യാമറ പോയിക്കോളി.
അത് പറഞ്ഞ പോരെ?
ആ, നിങ്ങൾ നിങ്ങളെ രീതിയിൽ പറഞ്ഞാൽ മതി. നിങ്ങൾ നിങ്ങൾക്ക് എങ്ങനെ ഫീൽ ചെയ്തു എന്നുള്ളത്.
ഒന്നും പറയാനില്ല, അടിപൊളിയാണ്.
ഓക്കെയാണ്,
ഒറ്റ വീട് അടിപൊളിയാണ്.
സെറ്റാണ്.
അടിപൊളി വീഡിയോനു.
അപ്പോൾ ഇതൊക്കെയാണ് ഇവർക്ക് പറയാനുള്ളത്. നമ്മൾ ക്യാമറ ഫിയർ ആണ്. നമ്മളിങ്ങനെ ക്യാമറയിൽ വളവള സംസാരിക്കുമ്പോൾ നമുക്ക് ആ പേടിയില്ല. അപ്പോൾ ഓലൊക്കെ അതാണ്. അപ്പോൾ ഇൻഷാല്ലാ അടുത്തൊരു വീഡിയോയിൽ കാണാം. യാത്രകൾക്കൊക്കെ ഒന്ന് കോൺടാക്ട് ചെയ്തിട്ട് നമ്മളെ.